അയ്യോ കിളി പോയി, കിളി. നമ്മളൊരു കിളി പറന്നു പോയി.
നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ കൂടൊന്ന് സെറ്റാക്കാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ബാക്കിൽ നോക്കിയാൽ ഈ കൂടിൻ്റെ അകത്ത് ഒരു കിളിയും ഇല്ല. നമ്മൾ ഈ മേടിച്ചപ്പോൾ കിളി കുറേ ഇതില്ലായിരുന്നു. ഇതിൻ്റെ അകത്ത് ഇടാ കിളി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കിളിക്ക് കൊടുക്കാനുള്ള സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്താണ് നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ ഇത് അപ്പോൾ ഇത് നമ്മളൊന്ന് സെറ്റാക്കി എടുക്കാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ അലമ്പായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ ഈ ഇടയ്ക്ക് നമ്മൾ പേപ്പർ ഇട്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് തുറക്കാം. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കിളിക്ക് കൊടുക്കാനുള്ള ഇലയാണ്. ഇതെല്ലാം ഇവിടെയാണ് വെച്ചിരുന്നത്. ഇതൊക്കെ എടുക്കാം. നമ്മൾ കിളികളെ ഫുഡും ഇലകളും കുടവുമാണ് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പേപ്പർ മാറ്റാം. ക്ലീനാക്കി ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്യണം. അതായത് നമ്മൾ ഈ ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്യാൻ പോണു. അപ്പോൾ നേരെ വീഡിയോ എടുക്കാം.
ഗൈസ്, അതൊന്നുമില്ലായിരുന്നു ഗൈസ്, ഒരു ചെലന്തിയെ കണ്ടിട്ടാണ് പേടിച്ച് ഓടിയത്.
ഞാൻ ക്ലീൻ ചെയ്ത് ഇറങ്ങിയതോ. അയ്യോ,
ഗൈസ്, ഞാൻ വിചാരിച്ചില്ല പാമ്പ് വേണം.
എന്റെ തലയെ
കുടം പൊട്ടി പോയാനെ ഇപ്പൊ എന്തോ കാണിക്കുന്ന ഗൈസ്. ഈ കുടത്തിനാണ്ടെന്നെല്ലാം വീണെങ്കിൽ ഞാൻ സെറ്റാക്കിയ കുടമെല്ലാം ചീത്തയാൻ. അണ്ടാ ചെലന്തി എവിടെ പോയതെന്തോ ഗൈസ്, ചെലന്തിയെ കാണുന്നില്ല നമ്മള്. നോക്കി
ചിലത്തെ അടിച്ച് കൊന്നുകൂടായിരുന്നു.
ഗൈസ്, ഇതിനകത്ത് നമ്മള് കിളിയായിട്ടില്ല, ചെലന്തിയാണ് വളർത്തിക്കൊണ്ടിരുന്നത് ഗൈസ്. കിളിയെല്ലാം പേടിച്ച് ഗൈസ്, എല്ലാം കുടത്തിന്റെ വെളി വന്നിരിക്കുന്നത് ഗൈസ്. ഇതിനെ കണ്ടാ പേടിച്ച് വിറച്ചു ഗൈസ്. പേടിച്ചാ ഇനി ചെലന്തിയെ കണ്ട് ചെലന്തി എവിടെ ഇരിക്കുന്നെന്നൊക്കെ പറയും.
സബ്സ്ക്രൈബ് ചെയ്യണേ.